ഗുരുതര മസ്തിഷ്ക രോഗം ബാധിച്ച 6 വയസ്സുള്ള കുട്ടി മാർ സ്ലീവാ മെഡിസിറ്റിയിൽ നടത്തിയ ആധുനിക ശസ്ത്രക്രിയയിലൂടെ സുഖം പ്രാപിച്ചു. കോട്ടയം സ്വദേശിയായ കുട്ടിയാണ് തലച്ചോറിലുണ്ടായ അപൂർവ മുഴ മൂലം ഗുരുതരാവസ്ഥയിലായിരുന്നത്. രോഗം മൂലം തലച്ചോറിൽ വെള്ളം കെട്ടുകയും തുടർച്ചയായി അപസ്മാരം വന്ന് അബോധാവസ്ഥയിൽ ആവുകയും ചെയ്തിരുന്നു. മാർ സ്ലീവാ മെഡിസിറ്റിയിൽ neuro surgery and spine surgery വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ സരീഷ് കുമാർ എം കെയുടെ നേതൃത്വത്തിൽ deroofing excision and VP shunting എന്ന ശസ്ത്രക്രിയ നടത്തിയാണ് കുട്ടിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്. തുടർച്ചയായി അപസ്മാരമുണ്ടാവുകയും ബോധം നഷ്ടപ്പെടുകയും ചെയ്ത് 6 വയസ്സുകാരന്റെ ആരോഗ്യസ്ഥിതി കൂടുതൽ ഗുരുതരമായതോടെയാണ് അതിസൂക്ഷ്മവും സങ്കീർണവുമായ ശസ്ത്രക്രിയ നിശ്ചയിച്ചത്. ഡോക്ടർ സരീഷ് കുമാർ എം കെയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം മണിക്കൂറുകൾ നീണ്ട സൂക്ഷ്മ ശസ്ത്രക്രിയയിലൂടെയാണ് കുട്ടിയുടെ രോഗം ഭേദപ്പെടുത്തിയത്. അനസ്തേഷ്യോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ബേസിൽ പോൾ മനയാലിൽ, പീഡിയാട്രിക് വിഭാഗം critical care consultant doctor Jose Kurian Jacob, associate consultant doctor Sahliya Nasar എന്നിവരും പങ്കെടുത്തു.